കോഴിക്കോട് ടൗൺ പോലീസ് ഹരിയാനയിൽ നിന്ന് പിടികൂടിയ രാസലഹരി സംഘത്തെ 6 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് ലഹരി എത്തിച്ചിരുന്ന സംഘത്തിന്റെ കേരളത്തിലെ വേരുകൾ, ഇവരുടെ കാരിയർമാർ, കൂടുതൽ സംഘാംഗങ്ങൾ എന്നിവരെ കണ്ടെത്തുകയാണ് പോലീസിന്റെ ലക്ഷ്യം.
ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും മൊബൈൽ ഫോൺ വിവരങ്ങളും കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ പരിശോധന. സമീർ സി മുഹമ്മദ് ഉണ്ട് ഇപ്പോൾ കോഴിക്കോട് നിന്ന്. സമീർ, good morning. ഈ കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കുള്ള ലഹരിക്കടത്തിന്റെ ഉറവിടമാണല്ലോ ഇത്. ഏത് നിലയ്ക്കാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത് Sameer?
Good morning Unmesh, Christina. വലിയ രീതിയിലുള്ള ഒരു അന്വേഷണമായി തന്നെയാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി 16-നാണ് കോഴിക്കോട് നഗരത്തിൽ നിന്നുകൊണ്ട് വലിയ ഒരു MDMA വേട്ട നടന്നത്. 778 ഗ്രാം MDMA-യുമായാണ് മലപ്പുറം സ്വദേശിയായിട്ടുള്ള സിറാജ് പിടിയിലായത്. അങ്ങനെ സിറാജ് പിടിയിലായതിന് പിറകെയാണ് സിറാജിൻ്റെ ഫോൺ അക്കൗണ്ട് വിവരങ്ങൾ, ഫോൺ വിവരങ്ങളും അതുപോലെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളൊക്കെ തന്നെ അന്വേഷണ സംഘം പരിശോധിച്ചു. ആ പരിശോധനയിലാണ് വലിയ രീതിയിലുള്ള പണം ഇടപാട് നടക്കുന്നുണ്ട് എന്നും അത് നൈജീരിയൻ സ്വദേശികളുടെ അക്കൗണ്ടിലേക്കാണ് പോകുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും കണ്ടെത്തിയിരുന്നു. പണം പിൻവലിച്ചത് ഹരിയാനയിലും ഡൽഹിയിലും വെച്ചാണ് എന്ന കാര്യവും കണ്ടെത്തിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നു. അതിനൊടുവിലാണ് ഹരിയാനയിലെ കിച്ചൺ ഈ മയക്കുമരുന്ന് ഉണ്ടാക്കുന്ന കിച്ചൺ ലഹരി മാഫിയയുടെ സംഘത്തിലേക്ക് ഈ അന്വേഷണ സംഘം എത്തുകയും അവിടെ വെച്ചുകൊണ്ട് നൈജീരിയക്കാർ ഉൾപ്പെടെയുള്ള 8 പേരെ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ കഴിയുകയും ചെയ്തിരിക്കുന്നത്. ഈ പ്രതികളെ ഇന്നലെയാണ് കോഴിക്കോട്ടേക്ക് എത്തിച്ചത്. വിശദമായിട്ടുള്ള അന്വേഷണം തുടരുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ പ്രതികളെ ഇന്നലെ തന്നെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്. ഇന്ന് വിശദമായിട്ടുള്ള തെളിവെടുപ്പുണ്ടാവും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉന്മേഷ് സൂചിപ്പിച്ചതുപോലെ ഈ പ്രതികൾക്ക് കേരളത്തിലുള്ള പങ്ക്, അതുപോലെ കേരളത്തിൽ ആരൊക്കെയാണ് ഈ പ്രതികളിൽ നിന്ന് ലഹരി മരുന്ന് വാങ്ങുന്നതും അതുപോലെ വിൽപ്പന നടത്തുന്നതും എന്ന് കണ്ടെത്തുകയാണ്. ഇവിടെ ഡീലർമാർ ആരൊക്കെയാണ്, ഒപ്പം തന്നെ എത്രമാത്രം അളവിലാണ് കേരളത്തിലേക്ക് ഓരോ മാസവും ഈ ലഹരി മരുന്ന്, പ്രത്യേകിച്ചും MDMA വന്നുകൊണ്ടിരിക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തുകയാണ് പ്രധാന ലക്ഷ്യം. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്. വിശദമായ ചോദ്യം ചെയ്യും. ഒപ്പം തന്നെ ഇവരുടെ ഈ ഡീലേഴ്സിനെ കണ്ടെത്തുകയും തുടർന്നുള്ള നടപടിയിലേക്ക് അന്വേഷണ സംഘം നീങ്ങുകയും ചെയ്യും. ഇന്ന് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള തെളിവെടുപ്പ് ഉണ്ടാകുമെന്നാണ് ടൗൺ പോലീസ് അറിയിക്കുന്നത്. ക്രിസ്റ്റിന, ഉന്മേഷ്.
സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.